എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ ചെറിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല നാടൻ കൊഞ്ച് തീയലാട്ടോ. അതും തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു അടിപൊളി കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയാണേ. ഇനി ഈ കൊഞ്ചൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. കൊഞ്ചൊക്കെ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. അപ്പം ദേ കുറച്ച് ചുവന്നുള്ളി, അതും ചുവന്നുള്ളി നമ്മൾ വട്ടത്തിലരിഞ്ഞതാണ്, വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളിയും പിന്നെ നമുക്കതിന് വേണ്ടി തേങ്ങാക്കൊത്തും ഒരു രണ്ട് തക്കാളിക്ക് ചെറുതായിട്ടരിഞ്ഞതും ഒരു നാല് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതുമാണ് നമുക്കിതിനകത്ത് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ദേ ഇത്രയും ഒരു കഷ്ണം പിഴുപുളിയാണ്. ഇത് നമുക്ക് നേരത്തെ ഇച്ചിരി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിഴുപുളി ദേ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തരയ്ക്കാനായിട്ട് ഒരു തേങ്ങയോളം തിരുമ്മിയതാണിത്. ഇത് നമുക്കിനി മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കണം. തേങ്ങ വറുക്കുമ്പോൾ ഒരുപോലെ വറുത്ത് കിട്ടാനായിട്ടാട്ടോ നമ്മൾ ഈ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാകുമ്പോൾ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടും പെട്ടെന്ന് തന്നെ. തേങ്ങയെല്ലാം നമ്മളിത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ വെള്ളം പറ്റുന്നിടം വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കാൻ. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ച് വേണം വറുക്കാൻ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തേങ്ങ കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചട്ടിയുടെ ചൂട് കൊണ്ട് പെട്ടെന്ന് മൂത്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതുപോലെ തേങ്ങ ഒന്ന് നീക്കി വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് നടുക്കിട്ട് ആ ചട്ടിയുടെ ചൂടിലൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
ഇനി ഈ വറുത്ത തേങ്ങയും പൊടിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് യോജിപ്പായതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്യാസ് കത്തിച്ച് കൊടുക്കണം. നമ്മുടെ വറുത്തരയ്ക്കാനായിട്ടുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. തേങ്ങ വറുത്ത അതേ ചട്ടിയിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് പുറകിന് നമുക്ക് ഈ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുറകിന് തന്നെ നമുക്ക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ച് ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് കുറച്ച് വാടിയ ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന രണ്ട് തക്കാളിക്കുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം തന്നെ വീണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ കൂടി മറന്നു പോകല്ലേ. ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ടി വന്ന് ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കൊഞ്ചും തക്കാളിക്കയും ചുവന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വെക്കുന്ന ചട്ടിയിലേക്ക് മാറ്റാം.
തീയലിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് വേവിക്കാം. വറുത്ത് വച്ചേക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇത് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ശകലം വെള്ളം പോലും ചേർത്തിട്ടില്ല. വെള്ളം ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വറുത്തരച്ചതിൻ്റെ ആ ഒരു കളർ പോകും. ഇത് നല്ല നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൊഞ്ചിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല പാകത്തിനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറുത്തരച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ആ മിക്സി കഴുകിയ വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്ന പുളിയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഉപ്പോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെൻ്റെ ഇന്നത്തെ ഈ കൊഞ്ച് തീയൽ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. അപ്പം നമുക്ക് ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.